C P M സംസ്ഥാന സമ്മേളനത്തിന് മുന്നോടിയായി കണ്ണൂരിൽ നിന്ന് ആരംഭിച്ച പതാക ജാഥയും ആലപ്പുഴയിൽ നിന്നുള്ള ദീപശിഖ ജാഥയും സമ്മേളന നഗരിയായ Kollam ആശ്രാമം മൈതാനത്ത് ഇന്നെത്തും. സമ്മേളന പ്രതിനിധികളെ വരവേൽക്കാൻ Kollam നഗരം ചെമ്പതാകകളേന്തി ഒരുങ്ങി നിൽക്കുകയാണ്. നാളെ ആരംഭിക്കുന്ന സമ്മേളനം ഒൻപതിനാണ് സമാപിക്കുക. എ കെ സ്റ്റെഫിൻ വിശദാംശങ്ങളുമായി ഒപ്പം ചേരുന്നു. സ്റ്റെഫിൻ, ഈ പതാക ജാഥയും ദീപശിഖ ജാഥയും എപ്പോഴാണ് കൊല്ലത്തേക്ക് എത്തിച്ചേരുക? കൊല്ലത്ത് സംസ്ഥാന സമ്മേളനത്തിന്റെ ഭാഗമായി എന്തൊക്കെ ഒരുക്കങ്ങളാണ് നടത്തിയിട്ടുള്ളത്?
മോത്തി, വലിയ വിപുലമായ പരിപാടികളാണ് ഇന്ന് നടക്കാൻ പോകുന്നത്. പ്രത്യേകിച്ച് മൂന്ന് പരിപാടികൾ. അത് രാവിലെ ഒൻപത് മണിയോടുകൂടി കൊടിമര ജാഥ തുടങ്ങും. അത് തുടങ്ങുന്നത് കൊല്ലത്തിന്റെ ചരിത്രം പേറുന്ന, പോരാട്ട വീര്യം പേറുന്ന ശൂരനാട് നിന്നാണ്. കേന്ദ്ര കമ്മിറ്റി അംഗവും ഒപ്പം പോളിറ്റ് ബ്യൂറോ അംഗവുമായിട്ടുള്ള എം എ ബേബിയാണ് അവിടെ നിന്ന് കൊടിമര ജാഥ ഉദ്ഘാടനം ചെയ്യുന്നത്. ഒപ്പം കേന്ദ്ര കമ്മിറ്റി അംഗമായിട്ടുള്ള സി എസ് സുജാത ജാഥ ക്യാപ്റ്റനാകും. അവിടെ നിന്നും ശൂരനാട് നിന്നും വിവിധ സ്ഥലങ്ങൾ താണ്ടി ആശ്രമ മൈതാനത്തേക്ക് ആണ് എത്തുക ഈ കൊടിമര ജാഥ. അതോടൊപ്പം തന്നെ കണ്ണൂരിൽ നിന്ന് ആരംഭിച്ച പതാക ജാഥയുണ്ട്. സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗമായിട്ടുള്ള എം സ്വരാജാണ് പതാക ജാഥയ്ക്ക് നേതൃത്വം നൽകുന്നത്. ഇന്ന് പന്ത്രണ്ട് മണിയോടുകൂടി ആശ്രമ മൈതാനത്ത്, സമ്മേളന നഗരിയായ ആശ്രമ മൈതാനത്ത് പന്ത്രണ്ട് മണിയോടുകൂടി ആ പതാക ജാഥയും എത്തും. ഒപ്പം ഇന്നലെ ദീപശിഖ ജാഥ കൊല്ലത്ത് എത്തിയിരുന്നു. സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗമായിട്ടുള്ള പി കെ ബിജുവാണ് ദീപശിഖ ജാഥ നയിക്കുന്നത്. അത് കൊല്ലത്ത് ഓച്ചിറയിൽ ഇന്നലെ വലിയ തോതിലുള്ള സ്വീകരണം നൽകിയിരുന്നു. ഇന്ന് വിവിധ സ്ഥലങ്ങൾ, പ്രത്യേകിച്ചും കൊല്ലത്തിന്റെ വിവിധ സ്ഥലങ്ങൾ പ്രയാണം നടത്തിക്കൊണ്ട് ഇന്ന് ആശ്രമ മൈതാനത്ത് വൈകിട്ട് നാല് മണിയോടുകൂടി അതും സംഗമിക്കും. അങ്ങനെ മൂന്ന് ജാഥകൾ ഇന്ന് കൊല്ലത്ത് സംഗമിക്കുന്നു എന്നുള്ളതാണ് ഏറെ പ്രത്യേകതയുള്ള കാര്യം. വൈകിട്ട് സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗവും മന്ത്രിയുമായിട്ടുള്ള കെ എൻ ബാലഗോപാൽ ഇന്ന് സമ്മേളന നഗരിയായ ആശ്രമത്ത് കൊടി ഉയർത്തും. ഒപ്പം നാളെ നടക്കുന്ന പ്രതിനിധി സമ്മേളനം ടൗൺ ഹാളിലാണ്. അവിടെ സി പി എമ്മിന്റെ കോർഡിനേറ്റർ ആയിട്ടുള്ള പ്രകാശ് കാരാട്ട് നാളെ കൊടി ഉയർത്തുന്നതോടുകൂടി പ്രതിനിധി സമ്മേളനത്തിനും തുടക്കമാകും.
ശരി സ്റ്റെഫിൻ.